നമ്മളിന്ന് എല്ലാവരും ഇന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുധി എന്താണ് വല്ല സങ്കടമുണ്ടോ, സുധി ഇത് ഗിഫ്റ്റൊക്കെ കാണിച്ചപ്പോൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സങ്കടമൊന്നുമില്ല, ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഈ നമ്മളിപ്പോൾ സന്തോഷിക്കേണ്ട സമയമല്ലേ. ഇപ്പോൾ ഞാനീ മേലാഴിയൊക്കെ ഉള്ളതും പിന്നെ ഈ കിടന്ന് കിടന്ന് മടുത്ത് പിന്നെ തലവേദന അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വളരെ മൂഡ് ഓഫായി നമ്മുടെ വീഡിയോ ഇരുന്നത്. എനിക്ക് ഒരു സങ്കടവുമില്ല, ഞാൻ ഹാപ്പിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധി ബാഡ് കമൻറ്റ് നോക്കല്ലേ, നോക്കിപ്പോവും. പക്ഷെ അങ്ങനെ ഒരിക്കലും എൻ്റെ എല്ലാവരും പറയുന്നത് കേട്ടു, 2-3 പേര് ഇങ്ങനെ പറയുന്നത് കേട്ടു, സുജി നിങ്ങൾക്ക് ആരോഗ്യമില്ല പണിയെടുക്ക്, എന്താ ആരോഗ്യമില്ല പണിയെടുത്ത് ജീവിക്ക്, അല്ലാതെ ഇതുപോലെ ദാരിദ്ര്യം പറഞ്ഞ് കാശുണ്ടാക്കില്ലെന്ന്. എൻ്റെ വീഡിയോയിൽ എവിടെയായാലും ഞാൻ പറയുന്നുണ്ടോ എനിക്കൊന്നുമില്ല, എനിക്ക് പട്ടിണിയാണ്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള നിവൃത്തിയില്ല, അല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ പാത്രമില്ല, ഗ്ലാസ് ഇല്ല, എന്നെ സഹായിക്കണം പറഞ്ഞ ഒരു ഒറ്റ വീഡിയോയിലെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ പറയുന്നത്? അവരെന്നോടുള്ള സ്നേഹം കൊണ്ട് അവരെനിക്ക് ഓരോ നയിക്കുന്നു, ഞാനത് വാങ്ങുന്നു എന്നല്ലാതെ ഞാൻ ഇന്ന് വരെ ഒരു മനുഷ്യരോടും പറഞ്ഞിട്ടില്ല എനിക്കൊന്നുമില്ലാത്തതാണ്, ഇനി എനിക്ക് എന്തെങ്കിലും തന്ന് സഹായിക്കണമെന്ന് ഞാൻ ആരോടും പറയട്ടില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടം കൊണ്ട് എനിക്ക് തന്ന്. ഞാൻ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു വീട്ടിൽ കിടക്കുന്നത്. ഇതിന് മുന്നേ കാണിക്കുന്ന ഓരോ സ്വന്തമായിട്ട് കിടന്നൊരു ഷെഡുണ്ടായിരുന്നു. ആ ഷെഡ് കാണുമ്പോൾ ആൾക്കാർക്ക് ഓരോ വിഷമവും കാര്യങ്ങളും നമ്മുടെ അവസ്ഥ അറിയാതെ ആൾക്കാർ ഓരോന്നൊക്കെ മേടിച്ച് തരുന്നതാണ്. അപ്പോൾ കുറേ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സുധിമോൾ അതൊന്നും കാണിക്കാൻ നിൽക്കണ്ട, എന്ത് ഗിഫ്റ്റ് തന്നാലും കാണിക്കണ്ട, സുധിമോൾ ഇത് എന്തിനാ കാണിക്കുന്നത്, കാണിക്കൊണ്ടല്ലേ കാണിക്കൊണ്ടല്ലേ. പക്ഷെ നമുക്ക് എനിക്കെന്ന് പറഞ്ഞാൽ ഒന്നും ഉള്ളി വെച്ച് അല്ലെങ്കിൽ മനസ്സിൽ വെച്ച് പെരുമാറാൻ അറിയില്ല. എന്താണോ തോന്നണത് അത് ഞാൻ പുറത്തോട്ട് പറയാം. ആ ഒരു മോഡൽ സ്വഭാവമാണ് എനിക്ക്. അപ്പം അങ്ങനെ കാണിച്ചു പോണതാണ്. അതുകൊണ്ട് അങ്ങനെ കാണിക്കുമ്പോൾ ഉണ്ടായ ഭവിഷ്യത്തൊക്കെ നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോ, ഇന്നലെ ഞാൻ കുറച്ച് ഗിഫ്റ്റ് കാണിച്ച വീഡിയോയുടെ കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കമൻറ്റ് കാണാൻ വിഷമമായതുകൊണ്ട് 2 കമൻറ്റ് ഞാനങ്ങ് റിലേറ്റ് ആക്കി കളഞ്ഞ്, കാരണം കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാകുമല്ലോ, അതുകൊണ്ട് ഞാനത് കളഞ്ഞു കേട്ടോ. വിട്ടവർക്കൊക്കെ നന്ദി. പിന്നെ എന്നെ ഡെയിലി ടാർഗറ്റ് ചെയ്യുന്ന ഒരാളാണ് ബ്യൂട്ടിഫുൾ ലൈഫ് എന്ന് പറയുന്നൊരു അക്കൗണ്ട്. വെറുതെ ടാർഗറ്റ് ചെയ്യും. എൻ്റെ ഇതിൽ വന്നിട്ട് ഞാൻ ആദ്യം ആദ്യം കണ്ടു കിടന്ന് വിഷമിക്കുകയും പിൻ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ഡിലീറ്റ് ആക്കി കളയും. പിന്നെ ഇച്ചാൻ്റെ ഇച്ചാത്തിയുടെ ബ്ലോഗിലൊക്കെ ചെന്ന് അവർ എന്നെപ്പറ്റി പറയുന്നുണ്ട്, എന്തിനാ അങ്ങനെ പറയുന്നത്, അവളെ എനിക്ക് ആളെ അറിയുക കൂടിയില്ല, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാൻ പറ്റും. ഞാനൊരു ഡ്രസ്സ് മാന്യമായിട്ടല്ലാത്ത ഡ്രസ്സ് ഇടുകയോ അല്ലെങ്കിൽ കിടന്ന് അഴിഞ്ഞാടുവോ അല്ലെങ്കിൽ ഞാൻ എന്ത് പറയും അതിനൊക്കെ അങ്ങനെ എന്ത് യൂട്യൂബിൽ തന്നെ എല്ലാവർക്കും അറിയാം. യൂട്യൂബ് ചാനൽ ഒത്തിരി വീഡിയോസ് വരുന്നുണ്ട്, എല്ലാവരും, ഞാൻ ഒരാളല്ല ഒത്തിരി പേര് വരുന്നുണ്ട്. പക്ഷെ എല്ലാവരും എന്തെല്ലാം വൃത്തികേടായിട്ടൊക്കെ വീഡിയോ എടുക്കും. പക്ഷെ ഞാൻ അങ്ങനൊന്നും ചെയ്യാറില്ല. ഞാൻ എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന ഓരോ കഞ്ഞി വെപ്പും കറി വെപ്പും, എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ എൻ്റെ വീഡിയോയിലൊക്കെ നിസ്സാര ഇതിൽ വീഡിയോ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോയിലെ കണ്ടുള്ളൂ മക്കളെ കാണിക്കുന്നത്. ബാക്കിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ ഒന്നുമില്ലാതെ കിടന്ന് ഞാനിങ്ങനെയൊക്കെ കയറി വരുന്നതിന് ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം. അതൊക്കെ പിന്നെ പോട്ടെ, അതൊക്കെ പിന്നെ പോട്ടെ. പിന്നെയൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. എന്നെ ഫോൺ നമ്പർ യൂട്യൂബിൽ ഇട്ടിട്ടുള്ളതുകൊണ്ട് എന്നെ വിളിച്ച് സംസാരിച്ചു.
അങ്ങനെ അവർ വന്നപ്പോൾ എനിക്ക് അവരെ മനസ്സിലായില്ല. അവർ വന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരു ചിരി ചിരി ബമ്പർ ചിരിയിൽ ഒരു പ്രോഗ്രാം കണ്ടു വന്നപ്പോഴത്തെ സമയത്ത് അവർ ഓഡിയൻസായിട്ട് വന്നിരിപ്പുണ്ടായിരുന്നു. ഒരു ചേർത്തി എന്നിട്ട് ഭർത്താവും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അവർ വന്നു പോയ ശേഷമാണ് അവരെനിക്ക് മനസ്സിലായത്. അതാണ് ഏറ്റവും ഇതായിപ്പോയത്. ആൻസി മാത്യു എന്നാണ് അവരുടെ പേര്. കാരണം അവരെന്നെ വീഡിയോ മഴവിൽ മനോരമ വീഡിയോ കണ്ടിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. വന്ന് ഒത്തിരി സംസാരിച്ചു, ഒത്തിരി നമുക്ക് പറഞ്ഞു തന്ന് മക്കളോടൊക്കെ പറഞ്ഞു കൊടുത്ത് പഠിക്കണം, നന്നായിട്ട് പഠിക്കണം, അമ്മയുടെ അച്ഛൻ്റെ ഇതൊക്കെ കണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം, രക്ഷപ്പെടണം എന്നൊക്കെ പിള്ളേർക്ക് കുറേ ഒക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കും, എന്നിട്ട് എന്താ സുധി വീഡിയോ എടുക്കാഞ്ഞെന്ന്. അപ്പം ഞാനിങ്ങനെ കിടക്കുവാണല്ലോ, ആ സമയത്താണ് വന്നത്. അപ്പോൾ എനിക്കധികം ഇതുപോലെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ സമയത്തായിരുന്നു വന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ ചേട്ടായി വന്ന സമയത്ത് എന്തോ ഒരു കോള് വന്ന് പുറത്തോട്ട് പോയി. അവർ പെട്ടെന്ന് തന്നെ വന്ന് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവരെനിക്കൊരു ഗിഫ്റ്റ് തന്നു. ഇനി അതും പറഞ്ഞേക്കാം, ഇനി ഇതിൻ്റെ ഇതൊക്കെ വരും, എന്നാലും പറയാം അവരെനിക്കൊരു ചെറിയ ഗിഫ്റ്റൊക്കെ തന്നിട്ടാണ് പോയത്. അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നത്. അവർ ആൻസി മാത്യു എന്നാണ് പേര്. ശരിക്കും അവർ അമേരിക്കയിലായിരുന്നു. അവർ നാട്ടിലോട്ട് വന്ന് കുറച്ചേ ആയിട്ടുള്ളൂ. പക്ഷെ അവരൊക്കെ നമ്മുടെ അടുത്തോട്ട് വന്നപ്പോൾ നമുക്ക് ഭയങ്കര അഭിമാനമായിപ്പോയി. കാരണം വലിയ കാറിനൊക്കെയാണ് വന്ന് ഇറങ്ങിയത്. കാറൊക്കെ കാണണം, നമ്മളെ കണ്ണ് തള്ളിപ്പോകുന്ന സൈസ് കാറിനൊക്കെയാണ് വന്നത്. ഇവിടെ വന്ന് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴുള്ളവരെല്ലാവരും വന്ന് ഞങ്ങളോട് ചോദിച്ചത് ആരൊക്കെ ആരാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര സെറ്റപ്പിലാണ് അവർ വന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമായിപ്പോയി നമുക്ക് അവർ വന്നത് എടുത്തതൊക്കെ. പിന്നെ ഇത് കണ്ടോ, നമ്മളിപ്പോൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും നമുക്ക് ഇതാണ് ഗതി. മറ്റേ സിനിമയിൽ പറയും പോലെ എന്താ അറിയില്ല. ഇപ്പൊ ഈ ഒരു സൈഡ് പൊങ്ങിയ സൈഡാണ്, ഒരു സൈഡ് ഇതുകൊണ്ട് മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു സുധിമോളെ ഹോം ടൂറൊക്കെ കണ്ടു, എന്നാലും അത്ര ബുദ്ധിമുട്ടാണ്. സുധി സാധാരണ പറയാൻ വേണ്ടി പഞ്ചിൽ പറഞ്ഞില്ലെന്ന് പറയുന്നത്, അതെനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് പഞ്ച് വരാത്തത്. അതിപ്പോൾ ഇവിടെ ഇച്ചിരി പൂഴി അവരിട്ട് നികത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വേറെ ആരും നിങ്ങളാരും തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ ഇത്ര ഭാഗത്തേ ഉള്ളൂ വെള്ളം കേട്ടോ. അതിപ്പോൾ പറ്റിപ്പോക്കോളാം, അത് മഴ പെയ്തതിൻ്റെ അത് കേട്ടോ. അപ്പോൾ പിന്നെ ഒത്തിരി സന്തോഷമുണ്ട്. ഇതുണ്ട്. അന്ന് ഇപ്പോൾ ചോദിച്ചത് വാർക്കപ്പരയാണോ സുധിമോളെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വാർക്കയല്ല, അതുണ്ടല്ലോ ഷീറ്റാണ് കാണിച്ചു കൊടുത്തിട്ട്. ഷീറ്റ് വേറൊരു ഷീറ്റ്, സാധാ ഷീറ്റാണ്. ഷീറ്റിൽ നമ്മൾ ഇത് ചെയ്തേക്കുന്നതാണ്, ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ട് ഭാഗമാണ് ഇത്. പിന്നെ ഞാൻ ഈ ടെറസിൻ്റെ മുകളിലൊക്കെയാണ് ടാങ്ക് വെച്ചേക്കുന്നത് കണ്ടത് കണ്ടോ. നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലല്ല, ഇത് കമ്പി സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ടാങ്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒന്നും പുറത്തോട്ട് ഇറങ്ങണ്ട കേട്ടോ, എല്ലാം അകത്ത് തന്നെയാണുള്ളത്. കഴുകാനും എടുക്കാനും പിടിക്കാനൊക്കെ നമ്മൾ അകത്ത് തന്നെ, ഒന്നിനും പുറത്ത് പോകണ്ട. അതുപോലെ തന്നെ ഇതുണ്ട്, ഇത് ഇങ്ങനെയൊക്കെ നമ്മൾ വന്നതിന് ശേഷം കേട്ടോ നമ്മുടെ സുണ്ടപ്പൻ പുറത്തോട്ട് ഓടി പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇത് തുറന്നൊരു സ്ഥലമായിരുന്നു. നേരത്തെ ഗേറ്റൊക്കെ മതിലൊക്കെ വെച്ച് ഗേറ്റ് ഉണ്ടായിരുന്ന സ്ഥലമാണ്. അത് എന്തോ മഴയൊക്കെ വന്ന് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയതാണ്. അപ്പോൾ നമ്മുടെ സുണ്ടപ്പൻ ഇറങ്ങി പുറത്തോട്ട് പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവർ സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന ഗേറ്റാണ് കേട്ടോ ഇത്, നമ്മുടെ കൊച്ചിന് വേണ്ടിയിട്ട് തന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്നലെ ഇത്. പിന്നെ അയൽവക്കക്കാരൊക്കെ നല്ല സ്നേഹമാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല സപ്പോർട്ടാണ്. എന്നോട് എല്ലാവരും കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുധിമോളെ എങ്ങനെയാണ് നാട്ട് അയൽവക്കത്തൊക്കെ എല്ലാവരെയൊക്കെ പരിചയമായോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല കൂട്ടാണ്, സ്നേഹമാണ്, എന്നെ കാണാൻ വരാറുണ്ട്, നന്നായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ പിന്നെ എന്താ പറയുന്നത്, പിന്നെ ഒരാൾ നമ്മളടുത്ത് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസമായി അവരെന്നെ വിളിച്ചിട്ട് ഹായ് പറയാൻ പറയുന്നത്. അപ്പം ഒത്തിരി പേരെ പേരുണ്ട്, എനിക്ക് ഓർമ്മയില്ലാത്ത കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്. കോഴിക്കോടുള്ളതാണ്. കോഴിക്കോട് രഞ്ജിത്ത്, രമ്യ, വേദ, വയ്യ, ലത ചേച്ചി, ശശിയേട്ടൻ, ഇത്രയും പേർക്ക് ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മക്കളും ഞാനും എൻ്റെ കുടുംബം എല്ലാവരും ഹായ് പറഞ്ഞേക്കുന്നു. കാരണം ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് ഒത്തിരി സന്തോഷമാണ് അതിനകത്ത് വരുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളെവിടെ കിടന്ന ഞാനാണ്, ഞാൻ എൻ്റെ ഒരു ഹായ് ഒക്കെ കേൾക്കാൻ വേണ്ടി ഒരാൾ ഹായ് പറയണേ ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും സങ്കടവും ഒക്കെ വരും. ഇങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ ചെറുപ്പകാലം പറയും. ചെറുപ്പകാലം പറയുമ്പോഴത്തേക്ക് ദാരിദ്ര്യം പറയുമെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല അത്. കാരണം നമ്മൾ അങ്ങനെ വന്നൊരാൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ വലിയ വലിയ സൗഭാഗ്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം വരുമല്ലോ. അപ്പൊ നമ്മൾ അറിയാതെ ബാക്കിലോട്ട് പോകും. ഇങ്ങനെ കിടന്ന ഒരാളാണല്ലോ ഞാനിപ്പോ ഇങ്ങനെ ഒരാളായല്ലോ എന്ന് പറഞ്ഞു പോകുന്ന അതുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമാണ്. ഇപ്പൊ തന്നെ എനിക്ക് അടുത്ത മാസം 16-ാം തീയതി എൻ്റെ നാട്ടിൽ, ഞാൻ ജനിച്ച എൻ്റെ നാട്ടിൽ, എന്തു പറയുക, അവരുടെയൊക്കെ മുന്നേ ഇങ്ങനെ സാധാരണ ഇതിൽ ആ വാക്കുകൾ ഞാൻ പറയുമ്പോഴാണ് ദാരിദ്ര്യം പറയുക. അപ്പൊ അങ്ങനെ നടന്ന ഒരാളാണ് ഞാൻ. അയ്യങ്കാളിയുടെ ദിവസത്തിൽ എന്നെ 16-ാം തീയതി വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ സിറ്റുവേഷൻ സാധാരണ നിലയിൽ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. കാരണം ഞാൻ അങ്ങനെ ആരുമല്ലാതെ ഒരു ഏഴയായിട്ടൊരു പുഴുവായിട്ട് തിരുവഞ്ചൂര് വഴി നടന്ന ഒരാളാണ്. ഞാനവിടെ ചെല്ലുക എന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചപ്പോൾ തന്നെ ലളിത ചേച്ചി പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കുഞ്ഞുവെന്നാണ് അച്ഛൻ്റെ പേര്, കുഞ്ഞാണിച്ചെന്നാണ് ഞാൻ വിളിക്കുന്നത്. അവർ വിളിച്ച് അപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ അവരുടെ അടുത്ത് പറഞ്ഞ നീ വരണം, നീ നമ്മുടെ നാടിൻ്റെ കൊച്ചല്ലേ, സത്യം പറഞ്ഞ നിനക്കൊരു ആദരവ് തരാനും നിന്നെ ക്ഷണിക്കാനും ഇതുവരെ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇനി ഒരു അവസരം പാഴാക്കാതെ എടുക്കുകയാണെന്ന് പറഞ്ഞ്. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല അത് എങ്ങനെയാ എൻ്റെ ആ സന്തോഷം പറഞ്ഞ് അറിയിക്കുന്നത്. പക്ഷേ എവിടെ എനിക്ക് എന്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം എൻ്റെ സ്വന്തം നാട്ടിൽ, എൻ്റെ അച്ഛൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്ത്, എൻ്റെ അച്ഛൻ്റെ സമുദായം, അങ്ങനെയൊക്കെ ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ ആൾക്കാരുടെ സമുദായം, അങ്ങനെ ഒത്തിരി ഇതുണ്ട്. എൻ്റെ സ്വന്തം നാട്, അവിടെ ഒരു ആദരവ് എനിക്ക് കിട്ടി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇതാണ്. കാരണം ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരു വാടക വീടാണ്, ഇപ്പം ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ കൂടി ഈ ഒരു വാടക വീട് എനിക്ക് മാറാൻ സാധിച്ചതും, ഇങ്ങനെയുള്ള ഓരോ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഓരോ അനുഭവങ്ങൾ നമ്മുടെ അടുത്ത് വരികയും നമുക്ക് കിട്ടുകയും ചെയ്യുന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഒരു ചിരി ചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിനോടാണ്. കാരണം അന്ന് ആ പ്രോഗ്രാമിൽ ഞാൻ ചെന്ന് അവരെന്നെ സെലക്ട് ചെയ്ത് അവിടെ എടുത്തു. ഞാൻ പെർഫോം ചെയ്തു. മഞ്ചേച്ചി, നസീർക്ക, അവർ രണ്ടുപേര്, കാർത്തി സൂര്യ, അവരെന്നെ ഏറ്റെടുത്തു. ജഡ്ജസ് സാറിനും ഭയങ്കര സന്തോഷം തന്നെ ഏറ്റെടുത്തു. അതിലുപരി ജനങ്ങൾ എൻ്റെ കഷ്ടപ്പാട് പറഞ്ഞപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉള്ളിലോട്ട് കയറുകയും എന്നെ ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ഇത് കിട്ടാൻ കാര്യം. അല്ലാതെ അത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഫേമസ് ആയതും എന്നെ ആൾക്കാർ തിരിച്ചറിഞ്ഞതും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി വന്നത് കൊണ്ടാണ്. അതിന് എന്നും എപ്പോഴും മഴവിൽ മനോരമയോട് എന്നും മരണം വരെ ഞാൻ മഴവിൽ മനോരമ കടപ്പെട്ട ഒരാളായിരിക്കും. കാരണം ആ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി വന്നുകൊണ്ടാണ് ഞാനൊരു ചാനൽ തുടങ്ങിയപ്പോഴാണേലും ആൾക്കാരെന്നെ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസ് കാണാനും റീച്ച് ആകാനും ഒക്കെ കാരണം മഴവിൽ മനോരമയാണ്. അതിനൊരിക്കലും ഞാൻ നന്ദി മറക്കൂല. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കണം, സുധിമോൾ എന്താണ് സുധിമോളെ പോകാത്തത്, പ്രോഗ്രാം ചെയ്യാത്തത് എന്താണ്, അവിടുന്ന് വിളിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. എന്നെ വിളിക്കാഴിയൊന്നുമില്ല. ഞാൻ ഈ സുഖമില്ലായ്മ വന്നതുകൊണ്ട് ഞാൻ പോകാത്തതാണ്. അപ്പോൾ അടുത്ത എൻ്റെ മേലാഴിയൊക്കെ മാറിക്കഴിയുമ്പോൾ ഞാൻ അടുത്ത് തന്നെ പോകുന്നതായിരിക്കും. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ ഒരു കുഴപ്പമില്ല, എനിക്ക് എപ്പോൾ വേണമെങ്കിലും ചെല്ലാം. ഞാനായിട്ട് ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് അതും ഇതും കൂടെ നടക്കാതെ വന്നു. കാരണം അവിടെ എന്ന് വെച്ചാൽ ഒരു 9 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ചെന്നിരിക്കണം, പ്രാക്ടീസ് കാര്യങ്ങളും വർക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിക്കണം. അപ്പോൾ ആ സമയത്ത് എനിക്ക് യൂട്യൂബ് ചാനൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനായിട്ട് വിചാരിച്ചു, അപ്പം ഞാനവിടെ പറയുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞപ്പോൾ അവരും പറഞ്ഞു, എനിക്കതല്ലേ ജീവിതമാർഗം, അപ്പം അതാ അത് നോക്കി ഇത് നോക്കി രണ്ടും കളയണ്ട, നന്നായിട്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാനായിട്ട് മാസത്തിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ആ സമയത്താണ് നമുക്കൊരു മേലാഴിയൊക്കെ വന്നത്. അതൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടെ പോകാനുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ഇപ്പോൾ ചെല്ലുന്ന വഴി വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്നുകൂടെ പോയി കഴിയുമ്പോൾ എനിക്ക് നടക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഇരിക്കുന്നു. ഒന്നുകൂടെ ഷാർപ്പായിട്ട് വീഡിയോകളൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് പുറത്തിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ. നമ്മളീ പെരക്കകത്ത് തന്നെ ആൾക്കാരും ബോറടിക്കണം, ബോറടിക്കും. കാരണം ഇപ്പം നമ്മളാണല്ലോ ഒരു സ്ഥലം തന്നെ ഇങ്ങനെ ഒരു ഇരുന്ന് ഇരുന്ന് ഇരുന്നു, അല്ലെങ്കിൽ കിടന്നു, അല്ലെങ്കിൽ ഇരുന്നു ഒന്ന് കിടന്നു, ഒന്ന് പയ്യെ നിന്നു, അങ്ങനെയൊക്കെ ഒരു വീഡിയോ സ്ഥിരമായി കാണുമ്പോൾ നമുക്ക് ബോറടിക്കും, അത് സ്വാഭാവിക. അപ്പോൾ ആ ഒരു ബോറടി മാറണമെങ്കിൽ നമ്മളിനി പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് സ്ഥലവും കാണിക്കാനും പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടനാളൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത് ഞാൻ ആദ്യമായിട്ട് ഞാനപ്പോൾ ഓർക്കുന്നു, ഒരു ചിരി ചിരി ബമ്പർ ചിരിയുടെ ഷെഡ്യൂളിൽ ആദ്യമായിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒത്തിരി പേരുണ്ടായിരുന്ന സമയത്ത്, ആ സമയത്തൊന്നും നമ്മൾ വിചാരിച്ചില്ലല്ലോ ഇങ്ങനെയൊന്നും വരുമെന്നോ ഇങ്ങനെ. അവൻ അപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴും അവനെൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്ക് എന്നാന്ന് ചോദിച്ചാൽ, അഹങ്കാരം കൊണ്ട് പറയല്ല, അവരെൻ്റെ അടുത്ത് പറഞ്ഞ്, ചേച്ചി ഒരു ചിരി ചിരി ബമ്പർ ചിരി വന്ന് രക്ഷപ്പെട്ടിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ആ സുധി ചേച്ചി മാത്രമാണെന്ന് പറയാനുണ്ടായിരുന്നു. ശരിയായിരിക്കാം. ഞാൻ ആ പ്രോഗ്രാമിൽ പോയത് കൊണ്ടായിരിക്കാം ജനങ്ങൾ എന്നെ ഏറ്റെടുത്ത് തിരിച്ചറിഞ്ഞു. എന്നെ ഈ ലെവലിൽ എത്തിച്ച ജനങ്ങളാണ്. എനിക്കെന്നും എൻ്റെ ജനങ്ങളോട് നന്ദി കടപ്പാടും മാത്രമേ ഉള്ളൂ.
കാരണം എല്ലാവരും പറയുന്നുണ്ട് വാക്ക് പറയരുതേ പറയരുത്, എങ്കിലും ഞാൻ പറയാണ്, അച്ഛനും അമ്മയില്ലാത്ത എന്നെ നിങ്ങൾ ഏറ്റെടുത്തു. എനിക്ക് എല്ലാവരുമായി, അച്ഛനായി, അമ്മയായി, കൂടപ്പിറപ്പായി, സഹോദരങ്ങളായി, നിങ്ങൾ എന്നെ നിങ്ങളുടെയൊക്കെ ഒരു കുടുംബത്തിലുള്ള ഒരാളെ പോലെ എന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വാടക വീടാണെങ്കിൽ പോലും ഇങ്ങനൊരു നല്ല പ്ലേസിൽ നിൽക്കുന്നത് തന്നെ നിങ്ങളൊരു കാര്യം നിങ്ങൾ കഴിവുകൊണ്ടുമാണ്. അത് ഞാൻ എൻ്റെ കഴിവോ എൻ്റെ പ്രയത്നമൊന്നുമല്ല, നിങ്ങൾ സ്നേഹത്തിൻ്റെ ഒരു വിലയാണ് ഞാൻ ഈ വീട്ടിലിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നിൽക്കുന്നത്. അത് എന്നും എല്ലാ ജനങ്ങളോടും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ അവർ പറഞ്ഞിട്ടുള്ള അവർ കുട്ടനാടുകാരാണ്, അവന്മാർ രണ്ടുപേരും നാടൻ പാട്ടുകാരാണ്. അവർ എന്നെ എപ്പോഴും വിളിക്കുന്നുണ്ട്, ചേച്ചി ഒന്ന് വായിച്ച് നമ്മുടെ നാടൊക്കെ ഒന്ന് കാണിക്കാം, കാണാനുള്ള ഒത്തിരി സ്പേസ് സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ട്, അടുത്തോ പള്ളി അതൊക്കെ ഉണ്ട്. ചേച്ചി വാ ചേച്ചി, ഒരു ദിവസം നമുക്കിവിടെയൊക്കെ ഷൂട്ട് ചെയ്യാം, നമുക്കിവിടെ കാണിക്കാം. ചേച്ചിക്ക് ഗസ്റ്റാണ് ഞങ്ങൾ വിളിക്കാൻ, ഒത്തിരി നാളെ വിളിക്കണം. അപ്പോൾ പോകണം പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ സുഖമില്ലായ്മ ഒന്ന് മാറിയിട്ട് പോകാമെന്നോർത്താണ് ഇരിക്കണത്. അപ്പോൾ ഇതെല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ അടുത്ത പള്ളി, അവിടെ ഒരു തൂക്കുപാലം ഉണ്ടെന്ന് അവന്മാർ പറയുന്നുണ്ട്. കുറേ കണ്ടങ്ങൾ, കൃഷിയിടങ്ങൾ, പിന്നെ നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം ചേച്ചി വാന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ വൈദ്യൻ്റെ അടുത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ വൈദ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വൈദ്യൻ പറയുമല്ലോ യാത്ര ചെയ്യാമോ എങ്ങനെയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കുട്ടനാടെന്ന് പറഞ്ഞ സ്ഥലത്തോട്ട്, കുറച്ചേ ഉള്ളൂ, ഇവിടെ നമ്മുടെ വീടിന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ പോകണം, വീഡിയോ എടുക്കണം, നിങ്ങളെല്ലാം കാണിച്ചു തരണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും ഞാൻ മനസ്സിലാക്കി, എനിക്കൊരു ബാഡ് കമൻറ്റ് വന്നാൽ പോലും ഞാൻ പ്രതികരിക്കേണ്ട, അപ്പം തന്നെ എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവർ പെട്ടെന്ന് പ്രതികരിക്കും. അപ്പം എനിക്കത് പ്രതികരിക്കേണ്ട ആവശ്യം വരണില്ല. അതൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണ്. കാരണം വേറെ നിങ്ങളൊക്കെ എന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷമാണ് എനിക്ക് ഒത്തിരി ഉള്ളത്. കാരണം ഞാൻ എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഒത്തിരി നന്ദി മാത്രമേ ഉള്ളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാണെങ്കിലും എന്നെ സ്നേഹിക്കുന്നവരോടാണെങ്കിലും ഒത്തിരി നന്ദിയുണ്ട്. ഞാനിപ്പോൾ തല ഉയർന്നിങ്ങനെ കിടന്നു പോയി ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ പ്രാർത്ഥനകളും സപ്പോർട്ടും മാത്രമാണ്. ഞാൻ ഒരിക്കലും മറക്കൂല. എത്ര ഇതിൽ ചെന്നാലും ശരി, ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകും. ഞാൻ എന്നും കടപ്പെട്ടവളായിരിക്കും. ഞാൻ തുടക്കത്തിൽ നിങ്ങളടുത്ത് എങ്ങനെ നിന്നു അങ്ങനെ ആയിരിക്കും മുന്നോട്ടും ഞാൻ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറയാനുള്ളത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.